അമ്മേ, അമ്മ ഇങ്ങനെ തളർന്നു പോവരുത്. അമ്മ ധൈര്യത്തോടെ മുന്നിൽ നിൽക്കുന്നതാ എന്റെ നന്ദുവിന്റെയൊക്കെ ബലം. അമ്മയുടെ മനസ്സിലെ പ്രയാസം എനിക്കറിയാം. നമ്മുടെ സ്വന്തം വസ്തു വെക്കണമെങ്കിൽ പോലും അവളുടെ അനുവാദം വേണം. സഹിക്കാൻ പറ്റില്ല. പക്ഷെ അമ്മ, നമ്മുടെ കുടുംബത്തിന്റെ താങ്ങ് അമ്മയാ.
എന്ത് താങ്ങ്? എനിക്കാ താങ്ങ് വേണ്ടത്. ശക്തിയൊക്കെ പോയി നിൽക്കുക ഞാൻ. എനിക്കാരെയും നയിക്കാനോ ബലം കൊടുക്കാനോ ഒന്നും പറ്റില്ല മോളെ.
ആര് പറഞ്ഞു? ഇനി വഴിയില്ലാന്ന് ചിന്തിച്ച് തളർന്നു പോയാ പറ്റില്ല. അച്ഛന്റെ കാര്യങ്ങളിൽ പോലും അമ്മ പതറാതെയല്ലേ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്.
അതെ, നീ പറയുന്നതൊക്കെ ശരിയാ. പക്ഷെ ഒന്നിനും പറ്റുന്നില്ല മോളെ. ശത്രുക്കളെല്ലാം അവസാനിപ്പിക്കാൻ നിസ്സാരമായിട്ട് കഴിയും. എന്തു വന്നാലും തോറ്റു കൊടുക്കില്ല എന്നുള്ള വാശിയിൽ നിൽക്കാനും പറ്റും. പക്ഷെ ഇപ്പൊ നമ്മുടെ അവസ്ഥ എന്താ? ആർക്കും നമ്മളെ സഹായിക്കാൻ പറ്റില്ല, ആരെയും ആശ്രയിക്കാനും പറ്റില്ല. ഇവിടം കൊണ്ടെല്ലാം അവസാനിക്കുകയാണെന്നൊരു തോന്നൽ.
അമ്മേ, അമ്മ അങ്ങനെ പറഞ്ഞ ഞങ്ങൾ എന്തിനാ ജീവിക്കുന്നെ? പ്ലീസ് അമ്മേ.
വയ്യ മോളെ.
അമ്മേ, അമ്മയ്ക്കൊരു വയ്യായികയില്ല. അമ്മയ്ക്ക് വയ്യെന്നാണെങ്കിൽ പിന്നെ അച്ഛൻ ആജീവനാന്തം ജയിലിൽ കിടക്കട്ടെ എന്നാണോ? അമ്മയെ പ്രതീക്ഷിച്ച അച്ഛൻ ജയിലിൽ കിടക്കുന്നത്. അമ്മ തളർന്നു പോയാ അച്ഛനെ കൈവിടുന്നു എന്ന അർത്ഥം. അമ്മേ, തനൂജയൊക്കെ നമുക്ക് ജയിലിലടയ്ക്കാം. ത്യാഗരാജനും ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാം. ചന്ദ്രമതി ആന്റിക്ക് തിരിച്ചറിവും വരുത്താം.
ഓ
പക്ഷേ ഇതൊക്കെ സാധിക്കണമെങ്കിൽ അമ്മ ധൈര്യത്തോടെ ഇരിക്കണം. ഇനി അമ്മ തീരുമാനിക്കേ. എല്ലാം വിധി എന്ന് പറഞ്ഞ് വരുന്നത് അനുഭവിച്ച് ജീവിക്കാം. അല്ലെങ്കിൽ എല്ലാം ഇന്നത്തോടെ അവസാനിപ്പിക്കാം. എന്തിനും ഞാൻ റെഡിയാ.
മോളെ, കുറച്ച് സമയത്തേക്ക് മനസ്സൊന്ന് പതറിപ്പോയി. ഇല്ല, ഞാൻ തളർന്നു പോവില്ല. എനിക്ക് സിദ്ധുവിനെ പുറത്തു കൊണ്ടുവരണം.
നീ പേടിക്കണ്ട, ഞാനുണ്ട് നിങ്ങൾക്ക്. ആരെയും പേടിച്ചിട്ടല്ല പ്രഭാവതി ഇവിടെ വരെ എത്തിയത്. ഒക്കെ നേരിടണം. നന്ദനെവിടെ?
മുരളിയേട്ടന് വീട്ടിൽ പോയിരിക്ക.
അവനെ വിളിച്ചിങ്ങോട്ട് വരാൻ പറയാ.
ഹലോ,
പ്രഭാവതിയാണ്.
മനസ്സിലായി.
ഞങ്ങളെ തോൽപ്പിക്കാന്നാണ് വിചാരമല്ലേ?
തോറ്റു കഴിഞ്ഞവരെ പ്രത്യേകിച്ച് ഇനി എന്ത് തോൽപ്പിക്കാൻ?
അത് നിനക്ക് തെറ്റി. ചന്ദ്രോത്തുകാരാരുടെ മുൻപിലും തോൽക്കില്ല. സിദ്ധു ജയിലിലായതും ഞങ്ങൾ സാമ്പത്തിക പ്രശ്നത്തിലായതുമൊന്നും ഒരു തോൽവിയല്ല, അതൊരവസ്ഥയാ. പക്ഷേ ചന്ദ്രമതി, തോൽക്കാൻ പോകുന്നത് നീയാ. ആരാ നിന്നെ തോൽപ്പിക്കാൻ പോകുന്നതെന്നും കൂടി പറയാം. നീ കൂടെ നിർത്തിയിരിക്കുന്നില്ലേ ആ തനൂജ, അവളായിരിക്കും നിങ്ങളുടെ കുടുംബത്തിന്റെ അസ്ഥിവാരം തോണ്ടാൻ പോകുന്നത്.
ആയിക്കോട്ടെ, പക്ഷേ ചന്ദ്രോത്ത് വീണിട്ടേ തേവക്കാട് വീഴൂ. വിളിച്ച കാര്യം പറ. എന്തെങ്കിലും അപേക്ഷിക്കാനാണോ?
അപേക്ഷിക്കാനല്ല, മുന്നറിയിപ്പ് തരാനാ.